വെയിലായി തുടങ്ങി ഇല്ലേ? തണുപ്പിൻ്റെ കാഠിന്യം അങ്ങ് കുറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇപ്പം 8:30 ഇപ്പോഴത്തേക്ക് ചൂടായി തുടങ്ങി. വീണ്ടും അതേ യാത്ര ഇതാ, ഒരേ റൂട്ട് ഒരേപോലെ എന്നും.
അമ്മ ട്രാവൽ ചെയ്യാൻ നല്ല സുഖ സനസ്തേരയില് ബാക്കിലും ചാർജ് ചെയ്യാൻ പറ്റും.
ആണോ? അതെ മക്കളെ. ആഹാ, ട്രാവൽ ചെയ്യാൻ നല്ലയാണോ?
അതാ ആ വണ്ടി,
വേറെ വേറെ ഇതല്ല.
ഏതാ? ആ വണ്ടിയാന്നോ അവൻ പറഞ്ഞേ?
ആ വണ്ടി. ആ
എടേ വണ്ടി കിടക്കുന്നത്.
നല്ല കംഫർട്ടുള്ള വണ്ടി കൂടിയാ.
ആ അത് ശരി. ഇവിടെ കണ്ടല്ലേ ഏട്ടാ മുരിങ്ങ ഉള്ളത്? നമുക്ക് തിരിച്ചു വരുമ്പം കുറച്ച് മുരിങ്ങയ്ക്ക പിച്ചാൻ കയറണേ പ്ലീസ്.
ഇവിടെ ഇല്ല.
ഇവിടെ അല്ല ഏട്ടാ, നമ്മൾ ഇങ്ങോട്ടൊന്നും പോയില്ല. ചെടികളൊക്കെ വളർത്തുന്നിടത്ത് ഞാൻ പോയി എനിക്കറിയാവുന്ന ഭാഷയിലൊക്കെ ചോദിച്ചോളാം, കുറച്ച് മുരിങ്ങയ്ക്ക തരുമോന്ന്.
ആ ഇത് തന്നെ.
അവർ പറയും മൂടോടെ വെച്ചിക്കൊണ്ട് പോയിക്കോളെ.
പിന്നെ അവർക്ക് അവറ
ആ ആ അമ്പാടി അറവെന്ന് പറയുന്നതിനാ അബറെന്ന് പറയുന്നത്. അമ്പാടി എല്ലാം തിരിച്ചു പറയും. അതുപോലെ ഈ മാത്സ് ഒക്കെ എഴുതത്തില്ലേ ഏട്ടാ, അക്ഷരങ്ങളെല്ലാം തിരിച്ചെഴുതി വെക്കുന്നുണ്ട്. 5 എഴുതിയാൽ തിരിച്ച് 5 എഴുതി വെക്കും. എനിക്കറിയത്തില്ല എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. ഇവിടെ എപ്പോഴും ഒന്നും ഇല്ല കേട്ടോ, വല്ലപ്പോഴേ ഉള്ളു ഇങ്ങനെ ചെയ്യുന്നത്.
അങ്ങോട്ട് കൊടുക്കുമ്പോ എനിക്ക് തണുക്കണം.
തണുക്കുന്നോ? ആ AC കുറച്ചിടാം. ഇവിടെ എന്തോ റോഡ് പണിയാണോ? പിന്നെ
ബിൽഡിങ്ങുകൾ,
ബിൽഡിംഗ് ആണോ? നല്ല കുഴിയെടുക്കുന്ന നല്ല രീതിക്ക്.
പൈപ്പ് ലൈൻ, ഡ്രൈനേജിൻ്റെ
ഓഹോ,
നമ്മുടെ ഡീവാട്ടറിങ് ചെയ്യുന്നതാണ്.
അതെന്നാൾ നമ്മൾ വന്നപ്പം കണ്ടേല്ലേ?
ഈ പൈപ്പ് ഇങ്ങ് പോകും, കടലിൽ വരെ പോകും.
ആ അപ്പോൾ ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ ഉള്ളത് കൊണ്ടാണ് അവരിത്രയും ചെയ്യുന്നത് അല്ലേ?
മണ്ണിൻ്റെ നല്ല പൈസ.
അല്ല, അത് സ്ഥിരമായിട്ട് അങ്ങനെ ഇട്ടേക്കോ കടലിലോട്ട്? പിന്നെ
ഇതിപ്പം കുഴിച്ച് തീരുന്നിടം വരെ കുഴിച്ച് തീരുന്നതാണ്.
ആ ആ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് എടുക്കും. പിന്നെ അങ്ങ് മൂടുമല്ലയോ.
ആ
അവിടെ ഡ്രൈനേജ് ഉണ്ട്, അതിനകത്ത് അങ്ങോട്ട് തള്ളുക.
ഇതെന്തേട്ടാ സ്കൂള് വല്ലതും ആണോ? ഒമാനി സ്കൂളല്ലേ? ഈ ഇരിക്കുന്ന വണ്ടി എന്തുവാ? ട്രെയിനാണോ? ചെമ്പരത്തി നിൽക്കുന്നു, രണ്ട് കളർ ചെമ്പരത്തി.
തുടങ്ങുന്നുണ്ട്.
ആ പക്ഷെ ഇതിനിടയ്ക്കൊരു മഴ കിട്ടിയാലാണ് പണി കിട്ടുന്നത് അല്ലേ? പഴുത്ത് വരെ പാകമായിട്ട് വരുമ്പോൾ ആ പൂവെല്ലാം അല്ല കായ്ക്ക് കേട് വരുന്ന രീതിക്ക്. പച്ചീറോ ഇലക്ട്രിക് വണ്ടിയോ അതോ?
ആ, വേണ്ട, പച്ച.
അപ്പം അതിൻ്റെ ബോർഡ് വരുമ്പം പച്ചയും കൂടെ വെക്കും അതിൻ്റെ ഒരു സൈഡിലായിട്ട് അല്ലേ?
അതിൽ ഇലക്ട്രിക് കാറാണോ?
അത് പ്രത്യേകം അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നില്ലേ?
അവിടെ ഒരു സിമ്പലുണ്ട്.
ആ ഹാ ഹാ ഹാ.
അമ്മ എന്റെ ചെരുപ്പെടുക്ക്.
എന്തോ സിമ്പലാ?
ഒരു കാറിൻ്റെ ഒരു സൈഡ്
ആ കാറിൻ്റെ സിമ്പൽ. ആ
ഞാൻ എന്റെ കാറ് ചെരുപ്പെടുക്ക്.
ചെരുപ്പമ്മ അങ്ങ് എത്തിയിട്ട് എടുത്ത് തരാം മോനെ.
എടുക്കമ്മേ.
കുനിയാൻ പാട് മോനെ, ഇവിടെ വണ്ടി ഇരിക്കുമ്പോൾ ബെൽറ്റിട്ടുണ്ട് കുനിയാൻ പാടാ.
ബെൽറ്റ് ഇട്ടുകൊണ്ട് കുനിയാൻ പറ്റത്തില്ല.
ബീച്ചിൽ പോണോ മോനെ?
ഫെസ്റ്റിവലെല്ലാം കഴിഞ്ഞു.
ഫെസ്റ്റിവൽ എല്ലാം കഴിഞ്ഞു, എല്ലാം പറക്കി കെട്ടുക തിരിച്ച് അല്ലേ? ഒരു മാസത്തെ ആഘോഷം എല്ലാം അവസാനിച്ച് എല്ലാം പറക്കി കെട്ടും അവർ.
ഇപ്പൊ ടൊയോട്ടേന്റെ ചിമ്പിലുണ്ടോ?
കണ്ടില്ല മോനെ, എവിടെ?
ബാക്കിലോട്ട് ഓക്കെ.
ബാക്കിൽ ആരുണ്ട്?
അവിടെ ഒരു വണ്ടി ഉണ്ടോ?
അതെയോ?
ആ, അതിന്റെ പേരാ ഫോർച്യൂണർ.
ആ ഫോർച്യൂണർ.
ആ,
അതുകൊണ്ടില്ല കൊടയൊക്കെ അതിനകത്ത് കിടക്കുന്ന അവിടെ. അതൊന്നും അവരഴിച്ചിട്ടില്ല. മുകളിലെ കൊട കുറച്ച് കൊടകൾ കിടക്കുന്നു.
പ്രിയദർശൻ്റെ സിനിമ ഷൂട്ടിംഗ് നടത്തുന്നുണ്ട്.
അത് ശരിയാണ് അല്ലേ? പ്രിയദർശൻ്റെ സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലേ?
പാട്ട് സീൻ ചെയ്യാൻ
ചേച്ചി കുറച്ച്
ഇത് രാവിലെ കൊച്ചുങ്ങളൊക്കെ കൂടെ വന്നിരിക്കുന്നു നോക്ക്.
അവധിയല്ലേ, പിന്നെ വീട്ടിൽ കിടന്നുറങ്ങില്ലേ
എന്തൊക്കളെ അവന് തണുക്കുന്നേട്ടാ.
കുറച്ച്.
ഇതിന്റെ തണുപ്പില്ല.
ബോഗൺവില്ല, നമ്മുടെ കടലാസ് പൂവ് ഇഷ്ടം പോലെ നിൽക്കുക അല്ലേ? അതല്ലേ കുറ്റി കുറ്റി ചെടിയായിട്ട് വെട്ടി നിർത്തിയേക്കുന്നത് ഭംഗിക്ക്.
ഇതല്ല, ആ ഭയങ്കര
ഓ അങ്ങ് അങ്ങ് അവിടെ വേപ്പ് മരമാണ് ഈ കാണുന്നത് മൊത്തം. പിന്നെ ഈ എന്താണ് ആണ്ടാ നമ്മുടെ ആൾക്കാരും വരുന്നേട്ടാ രാവിലെ കടപ്പുറത്ത്. ആ കാപ്പി കുടിക്കാനായിട്ട് ആഹാരമൊക്കെ എടുത്ത്.
കാപ്പി കാപ്പി കുടിക്കാൻ
അത് ചിലപ്പോൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുന്നവരാണോന്ന് അറിയത്തില്ല കേട്ടോ. ചിലർ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടേ.
ബാഴ്സലോണ.
രാവിലെ വന്ന് ഈ കടൽ നോക്കിയിരിക്കാൻ നല്ല രസമായിരിക്കും ഇല്ലേ? പക്ഷേ ഒരു എന്തോ പിന്നെ തണുക്കും, രാവിലെയൊക്കെ തണുപ്പായിരിക്കും അല്ലേ?
ശൈത്യകാലം
ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല അങ്ങ് ചൂടാവും രാവിലെ തന്നെ അല്ലേ?
അതിച്ചിരി വേണം
ആ
ഹ്യൂമിഡിറ്റിയും.
ചെരുപ്പില്ലാതെ നടക്കുന്നു.
ചെരുപ്പില്ലാതെ നടക്കുന്നത് കാലിനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാ ഈ ചെരുപ്പില്ലാതെ നടന്നിട്ട്. അത് ഇതെന്തൊരു മരമായി നിൽക്കുന്നേ?
കാറ്റാടി.
ഇതോ?
ഇതൊരു കാറ്റാടിയാണ്. നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
ഞാൻ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ഞങ്ങൾ പഠിച്ച നഴ്സറിയിൽ പള്ളിയുടെ അയ്യത്തുണ്ടായിരുന്നു.
ആ, അരുളിപ്പൂ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ അരുളിയൊക്കെ ഇപ്പം എല്ലാവരും വെട്ടിക്കളഞ്ഞില്ലേ? ഇത് സത്യമാണോ കള്ളമാണോ അല്ലേ അരുളിക്കകത്തുനിന്ന് വന്ന പ്രശ്നം?
ആർക്കറിയാം.
പക്ഷെ ഇവിടെ എല്ലായിടവും ഇപ്പം നിപ്പുണ്ട്. ഇവിടെ വെള്ളയും ചുമപ്പും അല്ലേ, എല്ലാ കളറും ഉണ്ട്. അരുളി ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിനകത്തുനിന്നൊരു കാ പിടിക്കും, പക്ഷെ ഇവിടെ കാ പിടിക്കുന്നില്ല.
അത് വേറെ ടൈപ്പായിരിക്കും എന്നാ. ഈ കാറ്റാടിയല്ലേ?
കാറ്റാടി എന്ന് ഇതിന് പറയുന്നത്. പക്ഷേ ഒരു മുള്ളുള്ള ചെറിയ ചക്കയുടെ മിനിയേച്ചർ രൂപമായിട്ട് പിടിക്കും. ഞങ്ങളത് തന്നെ അത് മേടിക്കും.
അപ്പം നമ്മുടെ നാട്ടിലും ഉണ്ട്. അതോ ഒരു കുറേ ആൾക്കാർ വന്ന് അവിടെ വന്ന് എന്തൊക്കെയോ ചെയ്യുന്നത് ആ പാർക്കിൽ. ഇവർ അവർക്ക് ഉറങ്ങി തന്നെ ഇവിടാന്നോ? നമ്മൾ നേരം വെളുത്ത് എഴുന്നേറ്റിട്ട് ഇത്രയും നേരം ആയുള്ളൂ. പക്ഷെ അവരൊക്കെ ദാ നമ്മുടെ കണക്കല്ലല്ലോ എല്ലാവരും അല്ലേ? രാവിലെ എഴുന്നേക്കുന്നവരും കാണും. ആ, ഈ പാർക്കിൽ ആരുമില്ല. അപ്പുറത്ത്
ഇതോടാള് കടന്നു.
നടന്നു പോന്ന മോനെ. അതൊരു കോഫി കഫ്തീരിയാണോ?
കഫേ.
കഫേ. രണ്ട് ഇംഗ്ലീഷുകാർ പോന്നു. അതെന്തുവായിട്ട്?
അത് മിനിസ്റ്റർ ഇതിൻ്റെ ഫിഷറീസിൻ്റെ ഓഫീസിലുണ്ട്.
നമ്മുടെ സ്ഥിരം സങ്കേതത്തിലോട്ട് നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എത്തും, ഇപ്പം എത്തും അല്ലേ?
ഈ ചന്ത
എന്ന് ഈ മീൻ മേടിക്കാൻ പോകുന്ന എന്തിനാന്ന് തോന്നുമല്ലേ? പക്ഷെ മീനാണ് ഇവിടെ ലാഭമുള്ളത്. വലിയ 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 പൈസ ആവുന്നില്ല. പിന്നെ നമ്മൾ നാട്ടിലെ കണക്ക് എല്ലാ ദിവസവും വീടിൻ്റെ വാതൊക്കെ കൊണ്ടുവരുന്ന മീനൊക്കെ അങ്ങനൊന്നും ഇല്ല. പിന്നെ അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ അതിന് നല്ല വില കൂടുതലുമാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ വന്നാൽ 2, 3, 4 ദിവസത്തേക്കുള്ളത് നമ്മളങ്ങ് വാങ്ങിക്കൊണ്ട് പോകും. അതാണ് നമ്മൾ ഇടയ്ക്ക് ഈ ആഴ്ച തോറും വരുന്നത്. പിന്നെ നമ്മൾ പച്ചക്കറിയായിരിക്കും. 3-4 ദിവസത്തേക്കുള്ളത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പച്ചക്കറി. കുറേ കിളികളിരിക്കുന്നൊക്കെ കടൽക്കാക്ക പോലെ ഉണ്ടല്ലേ?
കടൽക്കാക്ക.
തെരണ്ടി അതിന്റെ വാല് നോക്കിയേ, നീളം നോക്കിയ വാലിന്റെ നല്ല വിലയായിരിക്കും അല്ലേ?
വിലയൊക്കെ സോഫ്റ്റ് മീനാണ്.
ആ എന്തോ ഒട്ടകം അതിന്റെ വെള്ളം സൂക്ഷിക്കുന്ന പറയുന്ന കണക്ക് മുതുകില് കൂനൊക്കെ ഉണ്ട്. അല്ല, മുതുകിലൊരു മുഴയൊക്കെ ഉണ്ട് ഈ മീന്. എന്നാ നോക്കിയേ, വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. വേറെ മീനൊന്നും അങ്ങനെയുള്ള പ്രത്യേകതയില്ല. അത് മതി, കൊള്ളത്തില്ലെങ്കിലോ.
الكبيرة حلوة والصغيرة حلوة، نقي.